100% നമുക്ക് Sugar മാറുമെന്ന് ഉറപ്പല്ലേ?
101%. 3 മാസം കൊണ്ട് തന്നെ ക്ലിയർ ഔട്ടാവും.
ആ ആ ഹാ ഹാ
എല്ലാ മരുന്നും നിർത്തും. ഒരു മരുന്നും Diabetic സംബന്ധമായിട്ടുള്ള ഒരു മരുന്ന് പിന്നെ വേണ്ടവർക്ക്.
Sugar മാറുമെന്നൊക്കെ പറയുമ്പോൾ ഒരാൾക്കും വിശ്വാസമാവില്ല. അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമുക്ക് ജോസഫ് വൈദ്യരോട് ചോദിക്കാം. കാരണം Sugar കൊണ്ട് കഷ്ടപ്പെടുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇദ്ദേഹത്തിനെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുള്ളത്. നമ്മുടെ ആയുഷ് മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള 6 മരുന്നുകൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി അത് നമ്മുടെ ഇന്ത്യയിൽ മുഴുവനും വിതരണം ചെയ്യുന്നുണ്ട്. കേരളത്തിലെല്ലാ ഫാക്ടറിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ഫാക്ടറി മൈസൂർ അല്ലേ?
മൈസൂർ
മൈസൂർ ഫാക്ടറിയുള്ള ജോ ആൻഡ് ജോ ഹെർബൽസ്, അങ്ങനത്തെ ഒരു വൈദ്യനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അത് നോക്കൂ.
അപ്പോൾ ഈ വൈദ്യൻ്റെ അടുത്ത് പരമാവധി കാര്യങ്ങൾ നമ്മളിങ്ങോട്ട് ചോർത്തി എടുക്കണം. നമസ്കാരം.
നമസ്കാരം.
ശരിക്ക് Sugar മാറൂലെന്നും അതൊരു ജീവിതശൈലി രോഗം എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ജീവിതശൈലി രോഗം മാത്രമല്ല, പാരമ്പര്യ രോഗവും അല്ലേ?
ആ, അങ്ങനെ കേട്ടിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കൊറോണയ്ക്ക് ശേഷം ഒരു 40% എക്സ്ട്രാ Diabetic പേഷ്യൻ്റ് പ്രമേഹ രോഗികളായിട്ടുണ്ട് ഇന്ത്യ ഒട്ടുക്ക്.
ആ അതെ,
അവരെ ഏത് പാരമ്പര്യത്തിൻ്റെ കണക്കിൽപ്പെടുത്തണം?
അത് ജീവിതശൈലി രോഗമാണല്ലോ പെട്ടെന്ന്.
അപ്പോൾ അവിടെ ജീവിതശൈലിയായി.
അതെ,
ഓക്കെ, ഇനി ഒരു ചോദ്യം, രണ്ടാമത്തെ ചോദ്യം കൂടെ.
ആ
നിങ്ങൾ പനിക്കും തലവേദനയ്ക്കും അല്ലെങ്കിൽ ഹാർട്ടിനും കിഡ്നിക്കും ലിവറിനും ഒക്കെ രോഗം വന്നപ്പം മരുന്ന് വാങ്ങിയിട്ടുണ്ടാവുമല്ലോ.
അതെ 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 അതെ.
ജീവിതകാലം മുഴുവൻ കഴിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മളിപ്പോൾ പനിക്ക് വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചാൽ മാറുമല്ലോ.
മാറണം. ലിവറിനായാലും മരുന്ന് കഴിച്ചാൽ മാറണം.
മാറും.
അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യേണ്ട സാഹചര്യം വരുന്നത് ഡോക്ടർ നിർദ്ദേശിച്ചതിനോട് ഘടകവിരുദ്ധമായിട്ട് പഥ്യപ്പിഴ കാണിക്കുകയോ അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുത്തുകയോ ചെയ്യുമ്പോഴാണ്.
അതെ, അപ്പോഴാണ്
അതല്ല എങ്കിൽ രോഗത്തിന് മരുന്ന് തന്നാൽ ആ രോഗം മാറും, മാറണമല്ലോ.
മാറും. അതെ,
അതല്ലെങ്കിൽ പിന്നെ അത് മരുന്നല്ല, അല്ലേ?
അല്ല ശരിയാണ്.
ഞാനെന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എൻ്റെ പേഷ്യൻറ്റിന് ഞാൻ അവർക്ക് സഹിക്കാൻ പറ്റാത്തത് താങ്ങാൻ പറ്റാത്ത പഥ്യമൊന്നും പറയില്ല.
ആ
ഞാൻ പറയണത് 5 or 6 സാധനം ഉപേക്ഷിക്കാൻ പറയും. അതായത് ആദ്യമായിട്ട് ഉപേക്ഷിക്കേണ്ടത് ആൽക്കഹോളാണ്.
ആ
രണ്ടാമത് വൈറ്റ് Sugar, പഞ്ചസാര.
ആ
മധുരമല്ല, ശ്രദ്ധിക്കണം, മധുരം ഉപേക്ഷിക്കരുത്.
ആ ഹാ
പഞ്ചസാര ഉപേക്ഷിക്കണം.
ഉവ്വ്, വൈറ്റ് Sugar.
കാരണം White Sugar. പിന്നെ ഈ കരിപ്പെട്ടിയോ ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ ചെറുപയറിൻ്റെ പായസം ആഴ്ചയിൽ ഒരു ദിവസം കുടിക്കണം, പറ്റുമെങ്കിൽ കുടിക്കണം.
ആ ഹാ ഹാ
അത് കമ്പൽസറി അല്ല, എൻ്റെ മരുന്നിനോടൊപ്പം ഇത് കഴിക്കണമെന്നല്ല.
ഉവ്വ് ഉവ്വ്. ആ, നല്ലതാണെന്ന്.
നിങ്ങൾക്ക് മധുരം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചാൽ അത് നല്ലതും കൂടെയാണ്.
ആ ഹാ ഹാ
രണ്ടാമത് ഞാൻ പറഞ്ഞല്ലോ, കരിമ്പിൻ ജ്യൂസ് അത് നിങ്ങൾ പശുവും പാലും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സ്വന്തം വീട്ടിലെ പശുവായിരിക്കണം.
ആ സ്വന്തം വീട്ടിലെ പശു ആണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പരിപാടി നടക്കുകയുള്ളൂ.
കേട്ടോ, പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ കട്ടൻ, ഞാൻ മൊത്തത്തിലുള്ളവരോട് പറഞ്ഞാൽ തന്നെ കട്ടൻ ചായ കുടിച്ചോ, അതാ നല്ലത്. കട്ടൻ കാപ്പിയോ കട്ടൻ ചായ കുടിച്ചോ, അതൊരു സ്ഥിരമാക്കണ്ട.
ആ
വേണമെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ കുടിച്ചോ. പക്ഷെ കുടിക്കുമ്പോൾ നിങ്ങൾ ഈ മധുരത്തെ പ്രാഗിക്കൊണ്ടൊന്നും കഴിക്കണ്ട.
ആ ഹാ
നിങ്ങൾ ചക്കരയോ കരിപ്പട്ടിയോ ഇട്ടിട്ട് കഴിക്കേ, ധൈര്യത്തിൽ കഴിച്ചോ. എൻ്റെ മരുന്ന് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കും.
ആ ഹാ
ഒരു പോയിൻ്റ് മുകളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ 2 പോയിൻ്റ് അത് താഴോട്ട് കൊണ്ടുവരും ഉറപ്പായിട്ടും.
കൊണ്ടുവരും.
കാരണം എൻ്റെ എല്ലാ മരുന്നുകളും ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച, ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ച ടെസ്റ്റ് റിപ്പോർട്ടിൽ അധിഷ്ഠിതമാണ്.
അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഷുഗറിൻ്റെ മരുന്ന് നമ്മൾ എത്ര നാൾ കഴിക്കേണ്ടി വരും വൈദ്യരുടെ?
ആ
അതിന് കണക്കുണ്ടോ അതിന്?
3 ഉണ്ട്. 3 മാസം തൊട്ട് 8 മാസം വരെ
ഈ മരുന്ന് തുടർച്ചയായിട്ട് കഴിക്കണം.
കഴിക്കണം. ചിലരെന്ന് വെച്ചാൽ ഒരു 30% ആൾക്കാർ 3 മാസം കൊണ്ട് തന്നെ ക്ലിയർ ഔട്ടാവും.
ആ ആ ഹാ ഹാ
എല്ലാ മരുന്നും നിർത്തും. ഒരു മരുന്നും Diabetic സംബന്ധമായിട്ടുള്ള ഒരു മരുന്ന് പിന്നെ വേണ്ടവർക്ക്. ഈ ഓരോ 6 മാസം കൂടുമ്പോഴും സെൻട്രൽ ഗവൺമെൻറ് ചില മരുന്നുകൾ നിരോധിക്കുന്നു.
നിരോധിക്കുന്നുണ്ട്.
അപ്പോൾ 10-20 വർഷമായിട്ട് ഈ മരുന്നുകൾ നമ്മളെന്തിനാ തീറ്റിയേ?
അത് നമുക്കറിയാൻ പാടില്ല.
ഇപ്പോഴാണോ ഇവർക്ക് ഈ ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടിയത്? എൻ്റെ മരുന്നിൻ്റെ പേറ്റൻറ്റും ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 7 വർഷമായി ടെസ്റ്റ് റിപ്പോർട്ടുമായിട്ട് നടക്കുന്നു. അങ്ങനെയുള്ള ഈ പാവപ്പെട്ട എൻ്റെ ഈ കുഞ്ഞു മരുന്നിന് ഇത്ര ആണെങ്കിൽ ഈ ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്തിരിക്കുന്ന ഈ നിരോധിച്ച മരുന്നുകൾ ടെസ്റ്റ് റിപ്പോർട്ടില്ലേ? ഞാൻ എൻ്റെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഞാൻ പാരമ്പര്യ വൈദ്യനാന്ന് പറഞ്ഞില്ലേ, പക്ഷേ എനിക്ക് Ayurveda ഡോക്ടർമാരുണ്ട് എൻ്റെ സ്ഥാപനത്തിൽ.
ആ ഓ ശരി.
പിന്നെ Ayurveda ഡോക്ടർമാരൊന്നും ഇല്ലാണ്ട് എനിക്ക് ഈ ലൈസൻസൊന്നും തരൂല, അതൊക്കെ വേണം.
ആ ഹാ ഇല്ല ഇല്ല ഇല്ല. ആ
അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നൊരു സിസ്റ്റം, എൻ്റെ മരുന്ന് ഉപയോഗിക്കുന്നത് ഒരു ദിവസം 1 കോടി ആൾക്കാർ ഉപയോഗിച്ചാലും ഈ 1 കോടി പേഷ്യൻറ്റും ഞാനുമായിട്ടോ എൻ്റെ സ്റ്റാഫുമായിട്ടോ നേരിട്ട് ബന്ധപ്പെടണം
ഓ അത് ശരി.
കേട്ടാ,
അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മുടെ മരുന്ന് കഴിച്ചാൽ മതി എന്നല്ലേ?
മതി.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ വൈദ്യരുടെ മരുന്ന് നമുക്കെങ്ങനെ കിട്ടും?
ആ അതെല്ലാവർക്കും ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിലത് പറയുവാണെങ്കിൽ ഞാൻ എല്ലാ പഞ്ചായത്തിലും ഒരു സബ് ഏജൻസി കൊടുക്കും.
ആ
ഞങ്ങൾ തമ്മിൽ അവരുടെ ഡ്യൂട്ടി എന്താണെന്നറിയാം, അവർ നിങ്ങൾ പേഷ്യൻറ്റിന് ഈ മരുന്ന് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ
പേഷ്യൻ്റ് എന്ത് ചെയ്യണം? ഞങ്ങളെയാണ് വിളിക്കേണ്ടത്.
ഓ, നിങ്ങളെപ്പോഴും ഓൺലൈനിൽ കിട്ടും
ഞങ്ങളിൽ ഏതെങ്കിലും 2 പേര് 24 മണിക്കൂറിലും ഉണ്ട് കേട്ടാ.
ഉണ്ടല്ലേ? ആ ഹാ ഹാ ഓക്കെ.
അതൊരു 4-5 നമ്പർ കൊടുക്കും അവർക്ക്. ഇതിലേത് നമ്പറിൽ വേണേലും മാറി മാറി വിളിക്കാം.
ആ
പിന്നെന്താ അറിയോ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് മെസ്സേജ് ഇടണം.
ഓ
കാരണം ഈ ഫോൺ ഡയറക്റ്റ് കിട്ടില്ല. കാരണം നിങ്ങളിപ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ വേറൊരു കോളിലായിരിക്കും, അപ്പോൾ എൻഗേജ് ടൂണ് വരും.
ആ ഹാ ഓ
നിങ്ങളെന്താ പറയുക, അവന്മാരെ വിളിച്ചാൽ കിട്ടത്തില്ല. അതേ സ്ഥാനത്ത് ഞങ്ങൾക്കത് വോയിസ് മെസ്സേജ് ആണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് തുറന്ന് നോക്കും. എന്നിട്ട് അത്യാവശ്യമായിട്ട് ഇപ്പം നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ, നിങ്ങളെ വിളിച്ചേ പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്ക് തോന്നിയാൽ ഓൺ the സ്പോട്ടിൽ നിങ്ങളെ വിളിച്ചിരിക്കും,
ഉവ്വ. അപ്പോൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ആദ്യം ഇടുക, കിട്ടിയില്ലെങ്കിൽ നേരിട്ട് കിട്ടിയില്ലെങ്കിൽ അല്ലേ?
ഇടുക. അതെ. അപ്പം നമ്മളോടൊപ്പം സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓരോ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഒരു ഏജൻറ്റ് ആയിരിക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് ഇന്ത്യയിൽ കാശ്മീരിൽ മേടിച്ചാലും കന്യാകുമാരി മേടിച്ചാലും ജോ ആൻഡ് ജോ ഹെർബൽസിൻ്റെ മെഡിസിൻ്റെ റേറ്റും ഒറ്റ ഒന്ന്, ഒറ്റ റേറ്റ് കേട്ടോ.
ഒറ്റ റേറ്റ് തന്നെയാണല്ലേ? 100% നമുക്ക് Sugar മാറുമെന്ന് ഉറപ്പല്ലേ?
101%.
ഇതിൽ കൂടുതൽ ഒരു പാരമ്പര്യ വൈദ്യൻ്റെ വായിന്ന് ഇതിൽ കൂടുതലൊന്നും വരാനില്ല.
ആ
അപ്പൊ
അത് എന്താണെന്നറിയാമോ, ഞങ്ങൾ എന്തിനാണ് ഈ പേഷ്യൻ്റ് ഞങ്ങളെ വിളിക്കാൻ പറയുന്നറിയോ?
ആ
ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യും.
ഓ ഓ
നിങ്ങളിന്ന് രാവിലെ എന്താ കഴിച്ചത്, കഴിച്ചപ്പോൾ കറി കൂട്ടിയത് എന്തായിരുന്നു, അതൊക്കെ ഞങ്ങൾ ചോദിക്കും. ആ എല്ലാവരും പോരെ, എൻ്റെ അടുത്ത് മരുന്നുണ്ട്, അതെല്ലാം മേടിച്ചോണ്ട് പൊക്കോ, ഞങ്ങൾക്ക് പൈസ താ എന്നുള്ളതല്ല. ഞങ്ങൾ മരുന്ന് വാങ്ങിയാൽ ആ രോഗം മാറണം. മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ ആ മരുന്ന് നമ്മൾ കൊടുക്കില്ല.
ആ ആ
അങ്ങനെ ഒരാളുടെയും അനാവശ്യമായിട്ടുള്ള മരുന്ന് തന്നിട്ടുള്ള പൈസ ഞങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷെ ഞങ്ങൾക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട് പബ്ലിക്കിൻ്റെ അടുത്ത്. ആ കമ്മിറ്റ്മെൻറ്റ് വെച്ച് അത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് പഠിച്ചവരാണ്. അപ്പോൾ ആ കമ്മിറ്റ്മെൻറ്റ് അത് രാഷ്ട്രീയത്തിനും മതത്തിനും ഒക്കെ അതീതമായിരിക്കും.
ആ ആ
അപ്പോൾ അതിൻ്റെ പേരിലാണ് പറയണത്, നിങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞാലേ നിങ്ങളെ ചികിത്സിക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു മാസത്തെ മരുന്ന് മതിയായിരിക്കും നിങ്ങൾ രക്ഷപ്പെടാൻ.
ഓ
അതുകൊണ്ടാണ് ഈ ഇടയ്ക്കുള്ള എൻ്റെ ഏജൻറ്റുമാരുണ്ടല്ലോ, അവർ ചികിത്സിക്കണ്ട, അവർ ചികിത്സിക്കരുത്.
ആ
ചികിത്സിക്കുന്നെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏജൻസി കട്ട് ചെയ്യും. എഗ്രിമെൻറ്റിൽ അതിന് ഉണ്ട്
ഓ അവരുടെ നമ്മൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടല്ലേ, ഏജൻസി സർട്ടിഫിക്കറ്റ്.
ഉണ്ട് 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 ഉണ്ട്
അപ്പോൾ നമുക്കൊരു എഗ്രിമെൻറ്റും ഉണ്ടാവും.
ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ.
നിങ്ങൾ മരുന്ന് സപ്ലൈയിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ.